Hello, welcome back. എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനുപാതമാണ് കേട്ടോ. PROPORTION എന്ന് പറയും. നമ്മുടെ അംശബന്ധവും അനുപാതവും എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് വരുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ റേഷ്യോനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിന്റെ ശരിക്കും ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ അനുപാതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ് ചെയ്യാനും പഠിക്കാനും പോകുന്നത്. L D clerk, U P, L P S A ഇതിനൊക്കെ തന്നെ വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ടോപ്പിക് തന്നെയാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's go to ആ വീഡിയോ. അപ്പൊ അനുപാതം പഠിക്കുമ്പോൾ നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം കേട്ടോ. എന്താണെന്നല്ലേ, നമ്മുടെ രണ്ട് ratio ഉണ്ട്. ഈ രണ്ട് ratio അല്ലെങ്കിൽ ഈ രണ്ട് അംശബന്ധങ്ങൾ തുല്യമാണെങ്കിൽ നമ്മൾ പറയും അത് രണ്ടും അനുപാതത്തിലാണ്. മനസ്സിലായോ? രണ്ട് ratio ഉണ്ട് എൻ്റെ കയ്യിൽ. ഏതൊക്കെയാണ്? എ is to ബിയും ഉണ്ട്, അതുപോലെ തന്നെ സി is to ഡിയും ഉണ്ട്. ഇങ്ങനെ രണ്ട് ratio നമ്മുടെ കയ്യിലുണ്ട്. ഈ രണ്ട് ratio അല്ലെങ്കിൽ ഈ രണ്ട് അംശബന്ധവും തുല്യമാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇത് രണ്ടും അനുപാതത്തിലാണ് എന്ന് പറയാം, പ്രപ്പോർഷനിലാണ് എന്ന് പറയാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യത്തെ ഇവിടെ ആളാരാണ്? എ ആണല്ലേ. അവസാനത്തെ ആളാരാണ്? ഡി ആണ്. അപ്പൊ എ ഇൻറ്റു ഡി എന്ന് പറയുന്നത് ബി ഇൻറ്റു സിക്ക് തുല്യമായിരിക്കും. കണ്ടോ, ക്രോസ് ആയിട്ടങ്ങ് ഗുണിക്കുക, അത്രേ ഉള്ളൂ. എ ഇൻറ്റു ഡി എന്ന് പറയുന്നത് ബി ഇൻറ്റു സിക്ക് തുല്യമായിരിക്കും. അപ്പൊ ഏതെങ്കിലും രണ്ട് ratio പ്രപ്പോർഷനിലാണ് അല്ലെങ്കിൽ എന്താണ് അനുപാതത്തിലാണ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ക്രോസ് ആയിട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെ നമുക്ക് എന്ത് ചെയ്യാം? ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ എ ഇൻറ്റു ഡി എന്ന് പറയുന്നത് ബി ഇൻറ്റു സിക്ക് തുല്യമായിരിക്കും. അതുപോലെ തന്നെ എ ബി എന്നീ രണ്ട് സംഖ്യകളുടെ മധ്യാനുപാതം കാണാനാണ് പറയുന്നതെങ്കിലോ, അങ്ങനെ പറഞ്ഞാൽ square root of A B കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. മീൻ PROPORTION അല്ലെങ്കിൽ മധ്യാനുപാതം കണ്ടെത്താൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? അവർ രണ്ടുപേരുടെയും കൂടെ ഗുണിക്കുക, സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുക. Okay, A is to B എന്നൊരു ratio നമ്മളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഈ റേഷ്യോയുടെ ഡ്യൂപ്ലിക്കേറ്റ് ratio കണ്ടെത്തുക. ഡ്യൂപ്ലിക്കേറ്റ് ratio കണ്ടെത്തുക. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ രണ്ടിന്റെ കണക്ക് വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക, മൂന്നിന്റെ കണക്ക് വെച്ചാണ് ട്രിപ്ലിക്കേറ്റ് ചെയ്യുക, നാലിന്റെ കണക്ക് വെച്ച് ക്വാഡ്രിപ്പിൾ ചെയ്യുക, അങ്ങനെയൊക്കെയാ പറയുക അല്ലേ? അപ്പോ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുമ്പോഴേ എന്ത് വരണം? രണ്ട് എന്നുള്ള സംഖ്യ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അപ്പം എ is to B എന്ന റേഷ്യോയുടെ ഡ്യൂപ്ലിക്കേറ്റ് ratio എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണു അടച്ചെഴുതിക്കോ, A square is to B square ആയിരിക്കും. ഒരു എക്സാമ്പിൾ പറയാം. രണ്ട് is to മൂന്ന്, ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio എത്ര? സ്ക്വയർ ചെയ്താൽ മതി. രണ്ടിന്റെ സ്ക്വയർ നാല്, മൂന്നിന്റെ സ്ക്വയർ ഒൻപത്. കണ്ടോ? അപ്പോൾ നാല് is to ഒൻപത് എന്ന് പറയുന്നത് രണ്ട് is to മൂന്നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ratio ആണ്. അങ്ങനെയാണെങ്കിൽ ട്രിപ്ലിക്കേറ്റ് ratio, ട്രിപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എ is to ബിയുടെ ട്രിപ്ലിക്കേറ്റ്. ട്രൈ എന്ന് പറയുമ്പോഴേ ഓർക്കണം മൂന്ന് എന്നുള്ള സംഖ്യ. അപ്പൊ A cube is to B cube ആയിരിക്കും കേട്ടോ. ഇതേ എക്സാമ്പിൾ തന്നെ എടുത്തോ. രണ്ടിന്റെ ക്യൂബ് എത്രയാ? രണ്ടേ ഗുണം രണ്ട് നാല്, നാല് ഗുണം രണ്ട് എട്ട്, is to മൂന്നിന്റെ ക്യൂബ് എത്രയാ? മൂന്നേ ഗുണം മൂന്ന് ഒൻപത്, ഒൻപത് ഗുണം മൂന്ന് ഇരുപത്തിയേഴ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രണ്ടിന്റെ ക്യൂബ് എട്ടാണോ എന്നുള്ളത് ഒറ്റ സ്റ്റെപ്പിൽ അത് പറയാം കേട്ടോ. പക്ഷെ പല കുട്ടികൾക്കും അറിയില്ല ഈ രണ്ടിന്റെ ക്യൂബ് എങ്ങനെ എട്ടായത് എന്നൊക്കെ ചിലപ്പോൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവർക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ബേസ് ആയിട്ട് ഗുണിച്ച് ഗുണിച്ച് ഗുണിച്ചുള്ള വാല്യൂസ് ഒക്കെ പറയുന്നത് കേട്ടോ. അല്ലാതെ എന്താണ് എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ട് പറയുന്നതല്ല. പല കുട്ടികളും പല സാഹചര്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണല്ലേ. അപ്പം എല്ലാവർക്കും മാത്സ് ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റണം എന്നില്ല. അപ്പൊ ചിലർക്ക് ഇത് നേരിട്ട് കാണുമ്പോഴേ അതിന്റെ ആൻസർ എട്ടാണെന്ന് മനസ്സിലേക്ക് വരാം. മറ്റു ചിലർ ഇത് ഈ രണ്ടിനെ മൂന്നുമായിട്ട് ഗുണിക്കുവാണോ ചെയ്യുന്നേ, അങ്ങനെ പല കൺഫ്യൂഷൻസ് ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ക്ലാസ്സിലും ഇത് എടുത്തെടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓരോ ക്ലാസ്സും കാണാൻ പുതിയ പുതിയ കുട്ടികൾ ഉണ്ടാവുമല്ലോ കേട്ടോ. അപ്പൊ നോക്കിക്കേ, രണ്ട് is to മൂന്നിന്റെ ട്രിപ്ലിക്കേറ്റ് ratio എന്ന് പറഞ്ഞാൽ അതിന്റെ ക്യൂബ് എടുക്കുക, വേറെ ഒന്നുമില്ല. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞാൽ സ്ക്വയർ ചെയ്യുക, ട്രിപ്ലിക്കേറ്റ് പറഞ്ഞാൽ ക്യൂബ് എടുക്കുക. അത് രണ്ടുമേ ചോദിക്കുള്ളൂ, അതിന്റെ മേളിലോട്ടുള്ള സാധനം ഒന്നും ചോദിക്കുകയല്ല കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്താ ചെയ്തേ? സ്ക്വയർ എടുത്തു. ഇനി ആ ഡ്യൂപ്ലിക്കേറ്റിന്റെ ഫ്രണ്ടില് സബ് എന്നൊരു വാക്ക് വന്നാൽ, ഓക്കെ, സബ് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊരു വാക്ക് വന്നാൽ അതിന്റെ അർത്ഥം സ്ക്വയർ റൂട്ട് കാണണം കേട്ടോ. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ സ്ക്വയർ കാണുക, ട്രിപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ക്യൂബ് കാണുക. എന്നാൽ സബ് ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ് പറയുന്നതെങ്കിൽ തന്നിരിക്കുന്ന റേഷ്യോയുടെ സ്ക്വയർ റൂട്ട് ആണ് എഴുതേണ്ടത്. ഒരു എക്സാമ്പിൾ നോക്കാം. അറുപത്തിനാല് is to എൺപത്തി ഒന്ന്, ഇതിന്റെ സബ് ഡ്യൂപ്ലിക്കേറ്റ് ratio എഴുതുക. വലിയ വാല്യൂ കാണുമ്പം തന്നെ അറിയത്തില്ല, അതിനെ സ്ക്വയർ ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല, ഇത്രയും വലിയ വാല്യൂ അല്ലേ, ഒരുപാട് സമയം പോകും. അപ്പൊ സബ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ഇതിന്റെ സ്ക്വയർ റൂട്ട് കാണുക. സബ് ട്രിപ്ലിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ ക്യൂബ് റൂട്ട് കാണുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ സ്ക്വയർ റൂട്ട് കണ്ടോ, അറുപത്തിനാല് എട്ടിന്റെ വർഗമാണ് അല്ലേ? അപ്പൊ നമുക്ക് എട്ടെന്ന് കിട്ടി. എൺപത്തൊന്ന് ഒൻപതിന്റെ വർഗമാണ്, അപ്പൊ നമുക്ക് ഒൻപതെന്ന് കിട്ടി. കണ്ടോ, എട്ട് is to ഒൻപതാണ് അറുപത്തിനാല് is to എൺപത്തി ഒന്നിന്റെ എന്ത് സബ് ഡ്യൂപ്ലിക്കേറ്റ് ratio എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ സബ് ട്രിപ്ലിക്കേറ്റ് ratio എന്താ നോക്കാലോ. Root of twenty seven is to square root of one twenty five. ഈ ഒരു റേഷ്യോയുടെ സബ് ട്രിപ്ലിക്കേറ്റ് ratio കണ്ടെത്തുക എന്നാണ് പറയുന്നതെങ്കിലോ, അപ്പൊ നോക്കിക്കേ, ഇതിന്റെ ക്യൂബ് റൂട്ട് കാണുക, ഇതിന്റെയും ക്യൂബ് റൂട്ട് കാണുക. അപ്പൊ ഇരുപത്തിയേഴിന്റെ ക്യൂബ് റൂട്ട് ഏത് സംഖ്യയെ മൂന്ന് തവണ ഗുണിച്ചാൽ ഇരുപത്തിയേഴെന്ന് കിട്ടും? എൽ സി എം കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. അപ്പൊ മൂന്ന് തവണ ചെയ്യുമ്പോൾ മൂന്നിനെയാണ് മൂന്ന് തവണ ഗുണിച്ചാൽ ഇരുപത്തിയേഴെന്ന് കിട്ടുക. അപ്പൊ ട്വന്റി സെവന്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? മൂന്നാണ്. നൂറ്റി ഇരുപത്തഞ്ചിന്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? അഞ്ചാണ്. അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ചാണ് നൂറ്റി ഇരുപത്തഞ്ച്. സോ ഏത് സംഖ്യയെ മൂന്ന് തവണ ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും? അതാണ് നമ്മളുടെ ചോദ്യം. നമ്മളല്ലാതെ തന്നെ ക്യൂബ് റൂട്ട് കാണാനൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ മൂന്ന് പേരെ ഒരു ഗ്രൂപ്പ് ആക്കണം, അവസാനത്തെ സംഖ്യ എഴുതണം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചതാണ്. അറിയില്ലെങ്കിൽ നമ്മുടെ ക്യൂബ് റൂട്ട് ക്ലാസ് പോയി കാണണം കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ, ബേസ് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒന്നാമത്തെ കാര്യം, രണ്ട് ratio നമ്മുടെ കയ്യിലുണ്ട്. ആ രണ്ട് റേഷ്യോയും തുല്യമാണെങ്കിൽ നമ്മൾ എന്ത് പറയും? അവർ അനുപാതത്തിലാണെന്ന് പറയും, ശരിയല്ലേ? ഇനി അടുത്ത് നമ്മൾ എന്താ പഠിച്ചേ? അങ്ങനെയാണെങ്കിൽ ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ അവരെ ഇക്വേറ്റ് ചെയ്ത് എഴുതാം. എ ഇൻറ്റു ഡി എന്ന് പറയുന്നത് ബി ഇൻറ്റു സിക്ക് തുല്യമായിരിക്കും. പിന്നെ നമ്മൾ duplicate ratio, triplicate ratio, sub ഡ്യൂപ്ലിക്കേറ്റും sub ട്രിപ്ലിക്കേറ്റും പഠിച്ചു അല്ലേ? അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക, ട്രിപ്ലിക്കേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ സ്ക്വയർ ചെയ്യുക, ക്യൂബ് ചെയ്യുക. സബ് ഡ്യൂപ്ലിക്കേറ്റ്, സബ് ട്രിപ്ലിക്കേറ്റ്, ആ സബ് എന്നുള്ള വാക്ക് വരികയാണെങ്കിൽ സ്ക്വയർ റൂട്ട് എടുക്കുക അല്ലെങ്കിൽ ക്യൂബ് റൂട്ട് എടുക്കുക. ഓക്കെ, ജസ്റ്റ് അറിഞ്ഞിരിക്കുക, നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആവശ്യം വരും കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങൾ ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, അഞ്ച് is to എട്ട് എന്ന് പറയുന്നത് എക്സ് is to ഇരുപത്തിനാലിന് തുല്യമാണെങ്കിൽ എക്സിന്റെ വില കണ്ടെത്തുക. നമ്മൾ എന്താ പഠിച്ചേ? എ is to B എന്ന് പറയുന്നത് സി is to ഡിക്ക് തുല്യമാണെങ്കിൽ എ ഇൻറ്റു ഡി എന്ന് പറയുന്നത് ബി ഇൻറ്റു സിക്ക് തുല്യമായിരിക്കും അല്ലെ? ആ റേഷ്യോനെ അങ്ങനെ എഴുതിയാൽ മതി, അഞ്ച് is to എട്ട്. രണ്ടാമത്തെ ratio എക്സ് is to ഇരുപത്തിനാല്. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രോസ് ആയിട്ട് ഗുണിക്കുക, ഇക്വേറ്റ് ചെയ്യുക. അപ്പൊ അഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് is equal to eight X എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഈ എട്ടിനെ ഇങ്ങോട്ട് വിട്ടു, അപ്പൊ എന്തായിട്ട് പോവും? ഹരണമായിട്ട് പോവും. എട്ട് ഗുണം ഒന്ന് എട്ട്, എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല്. So five into three fifteen എന്ന് കിട്ടി. അപ്പൊ എക്സിന്റെ വില എത്രയാണ്? പതിനഞ്ചാണ്. കണ്ടോ? അപ്പൊ രണ്ട് ratio തുല്യമാണെങ്കിൽ അത് അനുപാതത്തിലാണ്. അനുപാതത്തിലാണെങ്കിൽ നേരെ താഴോട്ട് താഴോട്ട് എഴുതുക, ക്രോസ് ആയിട്ട് അങ്ങ് ഗുണിക്കുക, എക്സിന്റെ വില കണ്ടെത്തുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം ഇതാണ്, ഒൻപത് പതിനാറ് എന്നീ സംഖ്യകളുടെ മധ്യാനുപാതം കണ്ടെത്തുക. മധ്യാനുപാതം കണ്ടെത്താൻ നമ്മളൊരു കാര്യം പഠിച്ചായിരുന്നു. എ ബി എന്നിങ്ങനെ രണ്ട് സംഖ്യകളുണ്ടെങ്കിൽ അവരുടെ മധ്യാനുപാതം കണ്ടെത്താൻ പറഞ്ഞാൽ square root of A B ചെയ്താൽ മതി. അത് തന്നെ ചെയ്തോ. Square root of A, A എത്രയാണ്? ഒൻപത് ഗുണം ബി എത്രയാണ്? പതിനാറ്. പതിനാറ് ഗുണം ഒൻപത് എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാല്. സ്ക്വയർ റൂട്ട് ഓഫ് നൂറ്റി നാൽപ്പത്തിനാല് എത്രയാ? പന്ത്രണ്ട്. കണ്ടോ? ഒൻപത് പതിനാറ് എന്നീ സംഖ്യകളുടെ മധ്യാനുപാതം എത്രയാണ്? പന്ത്രണ്ടാണ്. ഏത് സംഖ്യ തന്നാലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. അവരെ തമ്മിൽ ഗുണിക്കുക, സ്ക്വയർ റൂട്ട് എടുക്കുക, നമുക്ക് ഉത്തരം കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ചോദ്യമാണ്, പത്ത് നാൽപ്പത് എന്നീ സംഖ്യകളുടെ മധ്യാനുപാതം എത്ര? വേഗം തന്നെ ചെയ്തോളുക, ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, സബ് ഡ്യൂപ്ലിക്കേറ്റ് ratio കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സബ് എന്നുള്ള വാക്ക് കാണുമ്പോഴേ ഓർത്തോണം സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ ക്യൂബ് റൂട്ട്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട്, ട്രിപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ക്യൂബ് റൂട്ട്. അപ്പൊ എന്ത് ചെയ്യാ? ഇവർ രണ്ടുപേരുടെയും സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. നൂറ്റി നാൽപ്പത്തിനാലിന്റെ വർഗ്ഗമൂലം പന്ത്രണ്ട്.
അറുപത്തിനാലിന്റെ വർഗമൂലം എട്ട്. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? പന്ത്രണ്ട് is to എട്ട് എന്ന് വന്നു. ക്ലാസ് കാണുന്ന പുതിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെയാ മിസ്സേ അറുപത്തിനാലിന്റെ സ്ക്വയർ റൂട്ട് എട്ട് എന്ന് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പോയി നമ്മുടെ സ്ക്വയർ റൂട്ടിന്റെ ക്ലാസ് കാണണം കേട്ടോ. അത് സ്ക്വയർ റൂട്ട്, ക്യൂബ് റൂട്ട്, ലസാഗു, ഉസാഖ ഇതെല്ലാം ബേസിക്സ് ആണ്. അത് പഠിച്ചാലേ നമുക്ക് മുകളിലേക്കുള്ള ടോപ്പിക്കുകൾ പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. പല രീതിയിൽ ബാങ്ക്, എസ് എസ് സി മുതലായ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ ചോദിച്ച് കാണാറുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. നമ്മുടെ പാലും വെള്ളവും അതുപോലെ തന്നെ മിക്സ്ചർ എയും മിക്സ്ചർ ബിയും അല്ലെങ്കിൽ ജ്യൂസും വെള്ളവും അങ്ങനെ രണ്ട് സാധനങ്ങൾ തമ്മിൽ മിക്സ് ചെയ്തിട്ടുണ്ടാവും. മിക്സ് ചെയ്തതിന്റെ ratio നമുക്ക് തരും. എന്നിട്ട് നമ്മളോട് പറയും ഈ റേഷ്യോക്കകത്തുനിന്ന് ഞാൻ ഇത്രയും സാധനം പുറത്തേക്ക് എടുത്ത് മാറ്റി, അതിനുശേഷം ഏതെങ്കിലും ഒരെണ്ണം എക്സ്ട്രാ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഒന്നെങ്കിൽ പാല് കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ വെള്ളം കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ പുതിയ മിശ്രിതത്തിന്റെ ratio എത്ര, അല്ലെങ്കിൽ എത്ര ലിറ്റർ ആണ് പിന്നീട് ആഡ് ചെയ്ത് കൊടുത്തത്, ആ രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ കാണാറുണ്ടായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ജനറലി പ്രപ്പോർഷന്റെ ഭാഗത്ത് നിന്നും മിക്സ്ചേഴ്സിനകത്ത് വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ. അപ്പൊ നോക്കിയാലോ, പാലും വെള്ളവും ചേർന്ന ഇരുപത് ലിറ്റർ മിശ്രിതത്തിൽ, ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര ലിറ്റർ മിശ്രിതമുണ്ട്? ഇരുപത് ലിറ്റർ ഉണ്ട് കേട്ടോ. ആകെ എൻ്റെ കയ്യിൽ ഇരുപത് ലിറ്റർ ഉണ്ട്. അതിനകത്ത് പാലിന്റെയും വെള്ളത്തിന്റെയും അംശബന്ധം അഞ്ച് is to മൂന്നാണ്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ കയ്യിൽ പാലുണ്ട്, പിന്നെ എന്തുണ്ട്? വെള്ളമുണ്ട്. ഓക്കെ, അപ്പൊ പാലിന്റെയും വെള്ളത്തിന്റെയും ratio നമുക്ക് തന്നിട്ടുണ്ട് അഞ്ച് is to മൂന്നാണ്. അതായത് അഞ്ച് ലിറ്റർ. ഇപ്പൊ നമുക്ക് ടോട്ടൽ അഞ്ച് മൂന്നും എത്രയാ? എട്ട്. അപ്പൊ എട്ട് ലിറ്റർ ആണ് കയ്യിലുള്ളതെങ്കിൽ അതിൽ അഞ്ച് ലിറ്റർ പാലും ബാക്കി മൂന്ന് ലിറ്റർ വെള്ളവുമായിരിക്കും. എട്ട് ലിറ്റർ അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ratio തന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നാല് ലിറ്റർ മിശ്രിതം പുറത്തേക്ക് കളഞ്ഞു. നാല് ലിറ്റർ മിശ്രിതം നമ്മൾ എടുത്തു. ആകെ മൊത്തം ഇരുപത് ലിറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നാല് ലിറ്റർ എടുത്തിട്ട് എന്ത് ചെയ്തു? നമ്മൾ മാറ്റി. അതിനുശേഷം അതിനകത്തേക്ക് നാല് ലിറ്റർ പാല് ആഡ് ചെയ്ത് കൊടുത്തു. നാല് ലിറ്റർ മിശ്രിതം എടുത്ത് മാറ്റി. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ എന്ത് ചെയ്തു? നാല് ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഈ പുതിയ മിശ്രിതത്തിന്റെ അനുപാതം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. വല്ലതും മനസ്സിലായോ? നമ്മുടെ ratio അഞ്ച് is to മൂന്ന്. അപ്പൊ നിങ്ങളിത് നാല് ലിറ്റർ മിശ്രിതം എടുത്താലും അതിനകത്തുള്ള ratio എന്ത് തന്നെയായിരിക്കും? അഞ്ച് is to മൂന്ന് തന്നെ ആയിരിക്കും. ഇപ്പൊ ഇരുപതിൽ നിന്നും നാല് ലിറ്റർ പോയി ശേഷം എത്രയേ ഉള്ളൂ? പതിനാറ് ലിറ്ററേ ഉള്ളൂ. ഈ പതിനാറ് ലിറ്ററിനകത്ത് എത്ര പാലുണ്ട്, എത്ര വെള്ളമുണ്ട്, എങ്ങനെ കണ്ടുപിടിക്കാം? അതിനാണ് നമ്മൾ ഈ ratio ഉപയോഗിക്കാൻ പോകുന്നത്. പതിനാറ് ലിറ്ററിനകത്തുള്ള പാലിന്റെ അളവ് കണ്ടുപിടിക്കാൻ പാലിന്റെ നമ്പർ അങ്ങോട്ട് എഴുതുക. പാലിന്റെ നമ്പർ എത്രയാണ്? അഞ്ചല്ലേ? അപ്പൊ ഞാൻ അഞ്ച് എന്ന് എഴുതി കൊടുത്തു. ഡിവൈഡഡ് ബൈ രണ്ടും കൂടെ കൂട്ടുക. എപ്പോഴും താഴെ എഴുതുന്ന എന്തായിരിക്കണം? ടോട്ടൽ ആയിരിക്കണം കേട്ടോ. അഞ്ചും മൂന്നും എട്ട്. കണ്ടോ? പതിനാറ് ലിറ്ററിനകത്ത് എത്ര ലിറ്റർ പാലുണ്ടെന്നറിയാൻ പാലിന്റെ സംഖ്യ എഴുതുക.
ടോട്ടൽ നമ്പറുമായിട്ട് ഹരിക്കുക. ചെയ്യാലോ. എട്ട് ഗുണം ഒന്ന് എട്ട്, എട്ട് ഗുണം രണ്ട് പതിനാറ്. അഞ്ച് ഗുണം രണ്ട് എത്ര വന്നു? പത്ത് എന്ന് വന്നു. കണ്ടോ, നമ്മളുടെ പാൽ എത്ര ലിറ്റർ ഉണ്ട്? പതിനാറ് ലിറ്ററാണ് ആകെ കയ്യിലുള്ളത്. അതിൽ പത്ത് ലിറ്റർ പാലാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ആറ് ലിറ്റർ അല്ലേ എന്ത്? വെള്ളം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഈ നമുക്ക് തന്നിരിക്കുന്ന റേഷ്യോയെ ഏതോ ഒരു സംഖ്യയുമായിട്ട് ഗുണിക്കണം, എങ്കിലേ നമുക്ക് അതിനെ എന്താക്കാൻ പറ്റുള്ളൂ, നമ്മുടെ അളവുകളാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് നമ്മളിപ്പോ കണ്ടുപിടിച്ചു. അഞ്ചേ ഗുണം രണ്ടാണ് പത്ത്, മൂന്നേ ഗുണം രണ്ടാണ് ആറ്. മനസ്സിലായോ? അപ്പോ ratio തന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നും എത്ര ലിറ്റർ അടങ്ങിയിട്ടുണ്ട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ആ സംഖ്യയെ ടോട്ടൽ സംഖ്യയുമായിട്ട് ഹരിക്കുക, ടോട്ടൽ ലിറ്ററുമായിട്ട് ഗുണിക്കുക. പതിനാറ് ലിറ്ററേ നമ്മുടെ കയ്യിലുള്ളൂ, നാല് ലിറ്റർ പോയി. അതുകൊണ്ടാണ് ഞാൻ പതിനാറ് വെച്ച് ഗുണിച്ചത്. ഇനി വെള്ളത്തിന്റെ കാണാനായിരുന്നെങ്കിലോ പതിനാറ് ഗുണം വെള്ളത്തിന്റെ സംഖ്യ ഇവിടെ എഴുതുക, മൂന്ന് ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ എട്ട് തന്നെയാണ് അല്ലേ? അപ്പൊ വെട്ടിപ്പോവും, മൂന്ന് ഗുണം രണ്ട് നമുക്ക് ആറെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ പത്ത് ലിറ്റർ പാലുണ്ട്, വെള്ളം എത്ര ലിറ്റർ ഉണ്ട്? ആറ് ലിറ്റർ ഉണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ എന്താ ചെയ്തേ? നാല് ലിറ്റർ പാല് വീണ്ടും ഒഴിച്ചു കൊടുത്തു. നാല് ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തു. അപ്പൊ ആകെ പത്ത് ലിറ്റർ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിലേക്ക് എന്ത് ചെയ്തു? നാല് ലിറ്ററും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പൊ പത്തും നാലും എത്രയായി? പതിനാലായിട്ട് മാറി. ശരിയല്ലേ? പത്തും നാലും പതിനാല്. ഇവിടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഒരു വ്യത്യാസവും ഇല്ല. വെള്ളം ആറ് ലിറ്റർ ആയിരുന്നു, അതിപ്പോഴും ആറ് ലിറ്റർ തന്നെയായിട്ടാ നിൽക്കുക. ഇതായിരിക്കും നമ്മളുടെ പുതിയ ratio. കണ്ടോ? അപ്പൊ ആദ്യം എത്ര ലിറ്റർ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുക. പിന്നെ ഏതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് നോക്കുക. വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ വെള്ളത്തിന്റെ കൂടെ അത്രയും ലിറ്റർ കൂട്ടുക. പാലാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ പാലിന്റെ കൂടെ അത്രയും ലിറ്റർ കൂട്ടുക. അപ്പൊ പതിനാലെന്നും ആറെന്നും കിട്ടി. ഇനി നമുക്കിത് വെട്ടാലോ. ഏഴ് ഗുണം രണ്ടാണ് പതിനാല്, മൂന്ന് ഗുണം രണ്ടാണ് ആറ്. കണ്ടോ? അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? ഏഴ് is to മൂന്ന് എന്ന് കിട്ടി. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ പുതിയ ratio കണ്ടെത്താനാണ് പറയുന്നതെങ്കിൽ ആദ്യം നമുക്ക് ഒറിജിനൽ ലിറ്ററുകൾ കിട്ടണം. ആകെ നമ്മുടെ കയ്യിൽ എത്ര ലിറ്റർ വീതമുണ്ട് അതറിയാമെങ്കിൽ നമുക്ക് അതിലേക്ക് എത്ര കൂട്ടി എന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. പാലാണ് കൂട്ടിയത്, അതുകൊണ്ട് ഞാൻ പാലിന്റെ കൂടെ അത് കൂട്ടിക്കൊടുത്തു. വെള്ളമായിരുന്നെങ്കിൽ വെള്ളത്തിന്റെ കൂടെ കൂട്ടി കൊടുക്കുക. എന്നിട്ട് അവരെ തമ്മിൽ എഴുതുക, വെട്ടി കുറച്ച് ratio കണ്ടെത്തുക. ഈ ചോദ്യം ഒന്നും രണ്ട് തവണ ചെയ്യണം കേട്ടോ, ചെയ്താലേ പഠിക്കുകയുള്ളേ. ആൻസർ ഏഴ് is to മൂന്ന് എന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. നമ്മുടെ എൽ എസ് ജി I പരീക്ഷകൾക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം കൂടെയാണ്. ഒരു മുൻവർഷ പി എസ് സി ചോദ്യം കൂടെയാണ് കേട്ടോ.
രണ്ട് സംഖ്യകൾ രണ്ടേ is to മൂന്ന് എന്ന അനുപാതത്തിലാണ്. ഇപ്പൊ രണ്ട് നമ്പേഴ്സ് ഉണ്ട്, അതിന്റെ ratio നമുക്ക് തന്നിട്ടുണ്ട് രണ്ടേ is to മൂന്ന്. ഇതിൽ ഓരോന്നിൽ നിന്നും അഞ്ച് കുറച്ചാൽ മൂന്നേ is to അഞ്ചായിട്ട് മാറും. അപ്പൊ നമ്മുടെ ഓരോ സംഖ്യയിൽ നിന്നും അഞ്ച് വീതം കുറച്ചാൽ നമുക്ക് പുതിയ ratio കിട്ടി എത്രയാണ്? മൂന്നേ is to അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഇതിലെ ആദ്യത്തെ സംഖ്യ, ഈ രണ്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സംഖ്യ ഏതാണെന്ന് കണ്ടെത്തുക. ഇതാണ് ചോദ്യം. രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ സൗകര്യപ്രദമായി തോന്നുന്നത് ആ രീതി പഠിച്ചു വെക്കുക. ഒന്നാമത്തെ രീതി, നമ്മൾ സാധാരണ തന്നിരിക്കുന്നതിനെ നമ്മൾ എന്താണ് ഇക്വേഷൻ ആക്കി അങ്ങ് എഴുതാൻ പോവാം. നമുക്ക് തന്നിരിക്കുന്ന ഒരു റേഷ്യോയെ നമുക്ക് എന്ത് ചെയ്യാം? എപ്പോഴും ഫ്രാക്ഷൻ ആക്കി എഴുതാം. അപ്പൊ രണ്ട് is to മൂന്നിനെ എനിക്ക് എങ്ങനെ എഴുതാം? രണ്ട് ബൈ മൂന്ന് എന്ന് എഴുതാം. മൂന്ന് is to അഞ്ചിനെ എനിക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ബൈ അഞ്ച് എന്ന് എഴുതാം. മനസ്സിലായോ? ഇനി രണ്ട് is to മൂന്ന് എന്ന അനുപാതത്തിലാണ് ഇവയിൽ ഓരോന്നിൽ നിന്നും നമ്മൾ എത്ര വീതം കുറയ്ക്കുന്നു? അഞ്ച് വീതം കുറയ്ക്കുന്നു കേട്ടോ. അപ്പൊ എനിക്ക് രണ്ട് മൈനസ് അഞ്ച് മൂന്ന് മൈനസ് അഞ്ച് ഇങ്ങനെ എഴുതാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ratio എന്ന് പറയുന്ന ഒരിക്കലും ഒരു നമ്പർ അല്ല. അതിൻ്റെ കൂടെ എക്സ് എന്ന് പറഞ്ഞ ഒരു നമ്പർ എന്ത് ചെയ്യണം? ഗുണിക്കണം. എങ്കിലേ നമുക്ക് അതിനൂടെ പ്ലസും മൈനസും ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ടു എക്സ് എന്ന് എടുക്കണം. രണ്ടിനെ നമ്മൾ ടു എക്സ് എന്ന് എടുക്കുക, മൂന്നിനെ നമ്മൾ ത്രീ എക്സ് എന്ന് എടുത്തു. ഏതോ ഒരു സംഖ്യ അതിനോടൊപ്പം ഗുണിച്ചാൽ നമുക്കതിനെ എന്താക്കാം? നമ്പറാക്കി മാറ്റാം. ഇനി അതിൽ നിന്നും നമുക്ക് അഞ്ച് കുറയ്ക്കാം, കുഴപ്പമില്ല. അപ്പോൾ രണ്ടിനെ ഞാൻ ടു എക്സ് എന്ന് എടുത്തു, മൂന്നിനെ ഞാൻ ത്രീ എക്സ് എന്ന് എടുത്തു. ടു എക്സിൽ നിന്നും അഞ്ച് കുറച്ചു, ത്രീ എക്സിൽ നിന്നും അഞ്ച് കുറച്ചു. ഇങ്ങനെ കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പുതിയ ratio കിട്ടും, മൂന്ന് ബൈ അഞ്ച്. അപ്പൊ അത് രണ്ടും ഈക്വൽ ആണെന്ന് എനിക്ക് എന്ത് ചെയ്യാം? ഇക്വേറ്റ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ ആദ്യത്തെ റേഷ്യോനെ ടു എക്സ് എന്ന് എഴുതി, രണ്ടാമത്തെ റേഷ്യോനെ ത്രീ എക്സ് എന്ന് എഴുതി. അപ്പൊ two x by three x എന്ന് കിട്ടി. മൈനസ് ഫൈവ് ബൈ ഫൈവ് ചെയ്യാലോ. കാരണം എന്താ? രണ്ടുപേരും മൈനസ് ഫൈവ് മൈനസ് ഫൈവ് ചെയ്യണം. രണ്ടിൽ നിന്നും നമ്മൾ അഞ്ച് വീതം കുറയ്ക്കുന്നു. അപ്പൊ ടു എക്സിൽ നിന്നും അഞ്ച് കുറച്ചു, ത്രീ എക്സിൽ നിന്നും അഞ്ച് കുറച്ചു. അപ്പൊ അവരുടെ ratio എന്തായിട്ട് മാറി? മൂന്ന് is to അഞ്ച്, മൂന്ന് ബൈ അഞ്ചായിട്ട് മാറി. ഞാനങ്ങ് എഴുതി കൊടുത്തു. ഇനി എന്ത് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക, എക്സിന്റെ വില കാണുക. ചെയ്യാലോ. അപ്പൊ അഞ്ചിനെ ഇങ്ങോട്ട് വിടുക, ഈ ത്രീ എക്സ് മൈനസ് ഫൈവിനെ അപ്പുറത്തോട്ട് വിടുക. അപ്പൊ വിട്ടോ, ദേ അഞ്ച് ഇങ്ങോട്ടും പോയി, ഈ ത്രീ എക്സ് മൈനസ് ഫൈവ് എന്ത് ചെയ്തു? ഇങ്ങോട്ടും പോയി. എഴുതാലോ. ഇനി ഇവരെല്ലാം കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടി. ചെയ്തു. അഞ്ച് ഗുണം രണ്ട് പത്ത്, ടെൻ എക്സ് മൈനസ് അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തി അഞ്ച്, that is equal to മൂന്ന് ഗുണം മൂന്ന് ഒൻപത്, ഒൻപത് എക്സ്, മൂന്ന് ഗുണം അഞ്ച് പതിനഞ്ച്. ഇനി എന്ത് ചെയ്യാം? ഈ നയൻ എക്സിനെ ഇപ്പുറത്തോട്ട് വിടുക, ട്വന്റി ഫൈവിനെ അപ്പുറത്തോട്ട് വിടുക. അപ്പൊ ten x plus nine x ഇവിടെ വരുമ്പം മൈനസ് നയൻ എക്സ് ആവും. ഈ മൈനസ് ട്വന്റി ഫൈവ് അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? പ്ലസ് ട്വന്റി ഫൈവ് ആയിട്ട് മാറും. ശരിയല്ലേ? ഇനി ചെയ്യാലോ. പത്തിൽ നിന്ന് ഒൻപത് പോയാൽ ഒന്ന്. എക്സിന്റെ വില എത്രയാണ്? ഇരുപത്തഞ്ചിൽ നിന്നും പതിനഞ്ച് കുറയ്ക്കണം. ഒരാൾ മൈനസും ഒരാൾ പ്ലസും വന്നാൽ കുറയ്ക്കണം. വലിയ സംഖ്യ ഏതോ അതിന്റെ സൈൻ ഇട്ട് കൊടുക്കുക. ഇവിടെ വലിയ സംഖ്യ ഏതാ? ഇരുപത്തഞ്ചാ. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? പ്ലസ് ആയിരിക്കും. ഇരുപത്തഞ്ചിൽ നിന്നും പതിനഞ്ച് കുറച്ചാൽ പത്ത്. കണ്ടോ? അപ്പൊ എക്സിന്റെ വില എത്ര കിട്ടി? പത്ത് എന്ന് കിട്ടി. ഇനി നോക്കിക്കേ, ആദ്യത്തെ സംഖ്യ രണ്ടേ ഗുണം പത്ത് ഇരുപതായിരിക്കും നമ്മളുടെ ഉത്തരം. രണ്ടാമത്തെ സംഖ്യ ആണെങ്കിലോ മൂന്നേ ഗുണം പത്ത് മുപ്പതായിരിക്കും നമ്മളുടെ ഉത്തരം. ഓക്കെ, അപ്പൊ ഏത് നമ്പറാണോ കാണാൻ പറയുന്നത് അതിനോടൊപ്പം എക്സ് ഗുണിച്ചാൽ മതി. കാരണം എന്താ, നമ്മൾ ടു എക്സ് എന്നും ത്രീ എക്സ് എന്നും എടുത്തത്. അപ്പൊ ടുവിന്റെ കൂടെ പത്ത് ഗുണിച്ചാൽ ആദ്യത്തെ സംഖ്യ കിട്ടും, ത്രീന്റെ കൂടെ പത്ത് ഗുണിച്ചാൽ രണ്ടാമത്തെ സംഖ്യ കിട്ടും. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? ഇരുപത്. ഇങ്ങനെയാണ് സാധാരണ അതിനെ ഇക്വേഷൻ ആക്കി ചെയ്യുന്ന രീതി. ഇതല്ലാതെ നമുക്ക് ratio വെച്ച് നേരിട്ടും ചെയ്യാം. ഇനി ആ മെത്തേഡ് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. നമ്മുടെ രണ്ട് ratio അങ്ങോട്ട് എഴുതിക്കോ. രണ്ട് is to മൂന്ന്. രണ്ടാമത്തെ ratio എന്താ? മൂന്ന് is to അഞ്ച്. നമ്മൾ ഏജസിനകത്തുള്ള ചോദ്യങ്ങൾ, നമ്മുടെ വയസ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുള്ള ചോദ്യങ്ങൾ ചെയ്ത അതേ മെത്തേഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നോക്കിയാലോ? ഇനി നോക്കിക്കേ, അഞ്ചിൽ നിന്നും മൂന്ന് കുറയ്ക്കുക. അഞ്ചിൽ നിന്നും മൂന്ന് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എത്ര വരും? രണ്ട് എന്നാ വരുന്നത് അല്ലേ? മൂന്നിൽ നിന്നും രണ്ട് കുറയ്ക്കേ, മൂന്നിൽ നിന്ന് രണ്ട് കുറച്ചാൽ എത്രയാ വരിക? ഒന്ന് എന്നാ വരിക. എപ്പോഴും ഇവര് തമ്മിലുള്ള വ്യത്യാസം തുല്യമായിരിക്കണം. ഓക്കെ, ഇവര് തമ്മിലുള്ള ഓരോ സംഖ്യകളും ഒരേ ലൈനിൽ കിടക്കുന്നവർ തമ്മിലുള്ള വ്യത്യാസം തുല്യമായിരിക്കണം. ഇവിടെ തുല്യമാണോ? അല്ല, ഒരു സൈഡിൽ രണ്ടും ഒരു സൈഡിൽ ഒന്നുമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തുല്യമാക്കണം. അതിനുവേണ്ടി പരസ്പരമുള്ള വ്യത്യാസം കണ്ടെത്തുക. ഇവിടെ ഇപ്പൊ തുല്യമായിരുന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് നേരിട്ട് ചെയ്യാമായിരുന്നു. ഇവിടെ ഇപ്പൊ വ്യത്യാസമായിട്ടാണ് തന്നേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന ratio തമ്മിലുള്ള പരസ്പരമായിട്ടുള്ള വ്യത്യാസം കാണുക. മൂന്നിൽ നിന്നും രണ്ട് കുറയ്ക്കുക, എത്രയാ? ഒന്ന്. അഞ്ചിൽ നിന്നും മൂന്ന് കുറയ്ക്കുക, എത്ര വരും? രണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഓപ്പോസിറ്റ് ഇട്ട് ഗുണിക്കുക. ഈ ഒന്നിനെ രണ്ടാമത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കുക, ഈ രണ്ടിനെ ഒന്നാമത്തെ റേഷ്യോയുമായിട്ട് ഗുണിക്കുക. പരസ്പര വ്യത്യാസം കാണുക, ഓപ്പോസിറ്റ് ആയിട്ടിട്ട് ഗുണിക്കുക. ചെയ്തോ? രണ്ടേ ഗുണം രണ്ട് എത്ര വന്നു? നാല് is to രണ്ടേ ഗുണം മൂന്ന് ആറ് എന്ന് കിട്ടി. ഇവിടെ ഗുണിക്കാലോ, മൂന്നേ ഗുണം ഒന്ന് മൂന്ന്, അഞ്ചേ ഗുണം ഒന്ന് അഞ്ച്. പുതിയ ratio കിട്ടി. പുതിയ ratio കിട്ടിയാൽ അപ്പം തന്നെ പഴയ ratio അങ്ങ് വെട്ടിയിടുക, നമുക്കത് ആവശ്യമില്ല, പിന്നെ കൊണ്ട് തെറ്റിക്കും. അതുകൊണ്ട് അപ്പം തന്നെ എന്ത് ചെയ്യണം? അതങ്ങ് വെട്ടിക്കളയുക. ഇനി വ്യത്യാസം നോക്കിക്കേ, ആറിൽ നിന്നും അഞ്ച് കുറച്ചാൽ ഒന്ന്, നാലിൽ നിന്നും മൂന്ന് കുറച്ചാൽ ഒന്ന്. രണ്ടുപേരുടെയും വ്യത്യാസം തുല്യമായി. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എക്സിന്റെ വില കാണുക. എക്സിന്റെ വില കാണാൻ നമുക്ക് തന്നിരിക്കുന്ന വ്യത്യാസം നോക്കുക. ചിലപ്പോൾ അഞ്ച് കുറച്ചു എന്ന് തരും, ചിലപ്പോൾ പത്ത് കൂട്ടി എന്ന് പറയും. കൂട്ടിയാലും കുറച്ചാലും പ്രശ്നമൊന്നുമില്ല. ആ തന്നിരിക്കുന്ന സംഖ്യയെ നമുക്കിവിടെ കിട്ടുന്ന ഈ വ്യത്യാസവുമായിട്ട് ഹരിച്ചാൽ എക്സിന്റെ വില കിട്ടും. നമ്മൾ ഏജസ് ചെയ്ത സമയത്ത് വയസ്സ് തരുന്ന എങ്ങനെ? അഞ്ച് വർഷം മുന്നേ, പത്ത് വർഷത്തിന് ശേഷം എന്നൊക്കെ തരും അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? എക്സിന്റെ വില കാണാൻ ആ തന്നിരുന്ന വാല്യൂവിനെ ഇവിടെ കിട്ടുന്ന വ്യത്യാസവുമായിട്ട് ഹരിക്കും. അതുപോലെ തന്നെ എത്ര കുറയ്ക്കാനോ കൂട്ടാനോ എന്തോ ആയിക്കോട്ടെ, ആ തന്നിരിക്കുന്ന സംഖ്യ എടുത്ത് എഴുതുക, അതിനെ ഇവിടെ കിട്ടിയ വ്യത്യാസവുമായിട്ട് ഹരിക്കുക. ഇവിടെ വ്യത്യാസം എത്ര കിട്ടിയേ? ഒന്നാ കിട്ടിയത്. അപ്പൊ ഫൈവ് ബൈ വൺ എത്ര വന്നു? അഞ്ച് എന്ന് വന്നു. നമുക്ക് എത്ര കിട്ടി? അഞ്ച് എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യണം? എക്സിന്റെ വില കിട്ടിയാൽ റേഷ്യോയിലെ ആദ്യത്തെ സംഖ്യ കാണാൻ പറഞ്ഞാൽ ആദ്യത്തെ സംഖ്യയുമായിട്ട് ഗുണിക്കുക, രണ്ടാമത്തെ സംഖ്യ കാണാൻ പറഞ്ഞാൽ രണ്ടാമത്തെ സംഖ്യയുമായിട്ട് ഗുണിക്കുക. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എക്സിന്റെ വില എവിടെ ഇട്ട് കൊടുക്കട്ടെ? നമ്മുടെ പുതിയ റേഷ്യോയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പഴയ റേഷ്യോയിൽ ഇട്ടാൽ ഉത്തരം കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ആ പഴയ റേഷ്യോ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ അഞ്ചിന്റെ വില എവിടെ ഇട്ട് കൊടുക്കണം? നമ്മുടെ ആദ്യത്തെ സംഖ്യയുമായിട്ടിട്ട് ഗുണിക്കുക. അപ്പൊ നാല് ഗുണം അഞ്ച്, നാല് ഗുണം അഞ്ച് എത്ര വന്നു? ഇരുപത്. അപ്പൊ നമ്മളുടെ ആൻസർ എത്രയാണ്? ഇരുപത്. രണ്ടാമത്തെ സംഖ്യ കാണാനാ പറയുന്നെങ്കിലോ ആറുമായിട്ട് ഗുണിക്കുക. ആറ് ഗുണം അഞ്ച് എത്ര വരും? മുപ്പത് എന്ന് കിട്ടും. ഓക്കെ, സെയിം ആൻസർ തന്നെയല്ലേ, നമുക്ക് അവിടെ കിട്ടിയ അതേ ഉത്തരം തന്നെ കിട്ടും. അപ്പൊ ഇങ്ങനെ ചെയ്യാനാണ് എളുപ്പമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, മറ്റേ രീതിയാണ് എളുപ്പമെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ഇവിടെ എന്താ ചെയ്തേ? നമ്മൾ രണ്ട് ratio ആദ്യം എഴുതി, അവർ തമ്മിലുള്ള ഒരേ ലൈനിൽ കിടക്കുന്നവരുടെ വ്യത്യാസം കണ്ടെത്തുക. ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് വ്യത്യാസം തുല്യമായിട്ട് കിട്ടിയിരുന്നെങ്കിലോ അപ്പൊ തന്നെ എക്സിന്റെ വില കാണാമായിരുന്നു. എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യണം? ഈ തന്നിട്ടുള്ള വ്യത്യാസം നമുക്ക് തന്നിട്ടുള്ള നമ്പറുമായിട്ട് ആ വ്യത്യാസത്തിനെ ഹരിക്കുക, അത്രയേ ഉള്ളൂ, എക്സിന്റെ വില കിട്ടും. ഇവിടെ ഇപ്പൊ തുല്യമല്ല, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? പരസ്പരമുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കുക, ഓപ്പോസിറ്റ് ആയിട്ടിട്ട് ഗുണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആൻസർ പുതിയ ratio കിട്ടും. പുതിയ ratio കിട്ടിയാൽ അപ്പൊ തന്നെ പഴയതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കണം. എന്നിട്ട് അവിടെ നിന്നും എക്സിന്റെ വില കണ്ടെത്തുക. എക്സിന്റെ വില കിട്ടിയാൽ ആദ്യത്തെ സംഖ്യ കാണാൻ പറഞ്ഞാൽ ആദ്യത്തെ നമ്പറുമായിട്ട് ഗുണിക്കുക, രണ്ടാമത്തെ സംഖ്യ കാണാൻ പറഞ്ഞാൽ രണ്ടാമത്തെ നമ്പറുമായിട്ട് ഗുണിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കണം. ഒരു ചോദ്യം ഹോംവർക്ക് തരുന്നുണ്ട്, ചെയ്യുക, ആൻസർ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്: രണ്ട് സംഖ്യകൾ മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും പത്ത് വീതം കൂട്ടിയാൽ, ഓരോ സംഖ്യയും പത്ത് വീതം കൂട്ടിയാൽ അംശബന്ധം അഞ്ച് is to ഏഴായിട്ട് മാറും. ഓക്കെ, പുതിയ അംശബന്ധം അല്ലെങ്കിൽ പുതിയ ratio എത്രയാണ്? അഞ്ച് is to ഏഴാണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അവിടെ നമ്മളോട് ആദ്യത്തെ സംഖ്യ കാണാനാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ രണ്ട് സംഖ്യകളും കണ്ടെത്തണം കേട്ടോ. അപ്പൊ രണ്ട് ratio തന്നിട്ടുണ്ട്, മൂന്ന് is to അഞ്ചും അഞ്ച് is to ഏഴും തന്നിട്ടുണ്ട്. പിന്നെ എന്താ തന്നിരിക്കുന്നേ? ആ നമുക്ക് പത്ത് കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സംഖ്യയോടൊപ്പം പത്താണ് കൂട്ടുന്നത്. അപ്പൊ എക്സിന്റെ വില കാണാൻ അവിടെ പത്ത് ആവശ്യമായിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാ? സംഖ്യകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. നമ്മൾ കുറച്ച് മുന്നേ ചെയ്ത ചോദ്യം നിങ്ങൾക്ക് തറവായിട്ട് മനസ്സിലായെങ്കിൽ ഈ ചോദ്യം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ചെയ്ത് പഠിക്കണം കേട്ടോ. പ്രീവിയസ് ഇയർ ചോദ്യമാണ്, അതുകൊണ്ടാണ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ നമുക്കിനി എൽ എസ് ജി ഐ അതുപോലെ തന്നെ എൽ ഡി ക്ലർക്ക് എക്സാം ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം തന്നെ ഇത് ഉപകാരപ്പെടും കേട്ടോ. എന്താണേലും മസ്റ്റായിട്ടും ചെയ്യുക. ആൻസർ വരെ ഓപ്ഷൻ ബി ആണ്. പതിനഞ്ച് ഇരുപത്തഞ്ച് എന്നാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടത്. ആൻസർ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഷോർട്സ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്ത ചോദ്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കുക. ഇത് മാത്രമല്ല അനുപാതത്തിൽ പഠിക്കാനുള്ളൂ, ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷെ ഇത്രയുമെങ്കിലും ബേസിക് ആയിട്ട് അറിഞ്ഞു വെക്കുക. അപ്പൊ നമ്മൾ അതിന്റെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.